ഇത്രയും സന്തോഷം ഇത്രയും ആൾക്കാരെ കാണാനായിട്ട് കഴിഞ്ഞത് കാരണം ഇവരുടെ ആ ഒരു ഇവൻസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കഷപ്പോൾ തന്നെ അവരുടെ ആ Gracias. കൊച്ചി പോലെ സിറ്റി ഇത്രയും വേറെ ഔട്ട്ലെറ്റ് അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ നമ്മളില്ലാതെ ചെറിയ ഹാർഡ് വർക്ക് ഒന്നും അല്ല വേണ്ടത് അതിലൊരു ഹാഡ് സോക്ക് പറയുന്നത് കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇത്രയും കോമ്പറ്റീവൻസ് ഉള്ള മാത്രമേ അവർക്ക് ഇത്രയും വിജയിക്കാൻ പറ്റുള്ളൂ എല്ലാവരും അവരുടെ ആണോ നമ്മളെ പരിശോധിക്കുന്നത് അവരോട് എല്ലാവരും പ്രിയത് ഭാഷയിൽ നന്ദി പറയുന്നു ഒരുപാട് ഒരുപാട് എല്ലാവർക്കും എൻ്റെ സേവസം മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹം ഈശ്വരൻ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു താങ്ക് യു സോ മച്ച് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് പേഴ്സണലി ആണെങ്കിലും വേണം നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ അപ്പം ഞങ്ങളെ സപ്പോർട്ടില്ല അത്